നിലപാടുകൾ മാറിമറിയുന്നു. ട്രംപിന്റെ തനി സ്വരൂപം പുറത്തു വരുന്നു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് ട്രംപ്. ആ ചർച്ചയിൽ അസീം മുനീർ എന്ന ആ കപടനും ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തി U S president Donald Trump വീണ്ടും ചർച്ചാ വിഷയമുണ്ടാക്കുന്നു. പാക് സൈനിക മേധാവി അസീം മുനീറുമായും ട്രംപ് ചർച്ച നടത്തി. മഹാനായ നേതാക്കൾ എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി ട്രംപ് പാക് നേതാക്കളെ വിശേഷിപ്പിച്ചത്. യു എസും പാകിസ്ഥാനും തമ്മിലുള്ള വ്യാപാര കരാറുമായി ബന്ധപ്പെട്ടാണ് കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. ന്യൂയോർക്കിൽ യു എൻ ജനറൽ അസംബ്ലിയിലായിരുന്നു കൂടിക്കാഴ്ച. Egypt, Indonesia, Qatar, Saudi Arabia, തുർക്കി എന്നിവയുൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളിലെയും നേതാക്കളുമായും ട്രംപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പാക് പ്രധാനമന്ത്രി വൈറ്റ് ഹൗസിലെത്തിയത്. ഇന്ത്യ പാക് സംഘർഷം അവസാനിച്ചതിൽ തന്റെ ഇടപെടൽ ഉണ്ടായിരുന്നെന്ന ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ തള്ളിയിരുന്നു. വെടിനിർത്തലിൽ മറ്റൊരു രാജ്യത്തിനും പങ്കില്ലെന്നും ട്രംപിന്റെ വാദങ്ങൾ തെറ്റാണെന്നും ഭാരതം ആവർത്തിച്ച് വ്യക്തമാക്കി. എന്നാൽ പാകിസ്ഥാൻ അത് സമ്മതിക്കുകയായിരുന്നു. പിന്നാലെയാണ് പാകിസ്ഥാനുമായി ബന്ധം വളർത്തിയെടുക്കുവാനുള്ള ട്രംപിന്റെ ശ്രമം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ നടപടിയെ രൂക്ഷമായി വിമർശിച്ച നേതാക്കളിൽ ഒരാളാണ് ട്രംപ്. ഭീകരർക്കും ഭീകര പ്രവർത്തനങ്ങൾക്കും കുടപിടിക്കുന്നത് പാകിസ്ഥാനാണെന്ന് വ്യക്തമായതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് വിള്ളൽ വീണിരുന്നു. എന്നാൽ ഭാരതത്തിനുമേൽ തീരുവ ഉയർത്തിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ത്യ യു എസ് ബന്ധം വഷളായിരിക്കുന്നതിനിടെയാണ് ഈ കൂടിക്കാഴ്ച എന്നത് ശ്രദ്ധേയമാണ്. അതായത് പാകിസ്ഥാനുമായി വീണ്ടും സൗഹൃദത്തിലേക്ക് ട്രംപ് നീങ്ങുന്നു. അതായത് ഇതുവരെയും ഭീകരതയെ എതിർത്തിരുന്ന അല്ലെങ്കിൽ ഭാരതവുമായി സൗഹൃദ ബന്ധത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ട്രംപ് ഭീകരതയെ എതിർത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഭാരതവുമായി ഇടഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെ പാകിസ്ഥാനെ ചേർത്ത് പിടിക്കുന്നതിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ മണക്കുന്നുണ്ട്. അതായത് പാകിസ്ഥാനും ട്രംപും കൂടി ചേർന്ന് എന്തൊക്കെയോ തീരുമാനിച്ചിരിക്കുന്നു. അതെന്തായാലും ഭാരതത്തിനെതിരെയുള്ള എന്തെങ്കിലും നടപടികളാണെങ്കിൽ അത് പാകിസ്ഥാനും നല്ലതല്ല, ട്രംപിനും നല്ലതല്ല. Web desk R P T V.